ഹായ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇപ്പം ഗോൾഡ് റേറ്റ് ഒരു ദിവസം തന്നെ പല പ്രാവശ്യം മാറുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നിങ്ങളെ എല്ലാവരും കാണാനുള്ള ഭാഗ്യം എനിക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി വന്നിരിക്കുന്നത് ഇന്ന് ഗോൾഡ് റേറ്റ് വീണ്ടും ഉച്ചയ്ക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ മാറിയ റേറ്റ് ഒന്ന് നമുക്ക് നോക്കിയാലോ. ഇന്ന് ഇരുപത്തിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അതായത് ഒക്ടോബർ ഇരുപത്തിനാല് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം സ്വർണ്ണവില അതിഗംഭീരമായി കുറഞ്ഞിരിക്കുകയാണ്. Twenty two carat nine one six gold ഗ്രാമിന് മേലെ നൂറ് രൂപ കുറഞ്ഞു ഒരു ഗ്രാമിന് പതിനൊന്നായിരത്തി നാനൂറ് രൂപയും ഒരു പവൻ്റെ മേലെ എണ്ണൂറ് രൂപ കുറഞ്ഞ് ഒരു പവന് തൊണ്ണൂറ്റൊന്ന് ഇരുന്നൂറ് രൂപയുമായിരിക്കുകയാണ്. അതുപോലെ തന്നെ പതിനെട്ട് ക്യാരറ്റ് ഗോൾഡിനും നല്ല നിലയിൽ കുറഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ ഒരുപാട് അസോസിയേഷൻ ഉണ്ട് ഉണ്ടെങ്കിലും K G S M A, A K G S M A എന്ന രണ്ട് അസോസിയേഷൻ റേറ്റാണ് മെയിനായിട്ട് കേരളത്തിൽ ലീഡ് ചെയ്യുന്നത്. അപ്പോൾ കെ ജി എസ് എം എൻ്റെയും A K G S M S ഭവൻ്റെയും രണ്ട് പേരുടെയും പതിനെട്ട് ക്യാരറ്റിനുള്ള ഗോൾഡ് റേറ്റ് വ്യത്യാസമുണ്ട്. അപ്പോൾ രണ്ട് പേരുടെയും ഞാൻ ആദ്യം പറയാം. അപ്പോൾ കെ ജി എസ് എം എൻ്റെ ആണ് ഞാൻ ആദ്യം പറയുന്നത്. K G S M A എന്ന അസോസിയേഷൻ ഉച്ചയ്ക്ക് ശേഷം ഗ്രാമിന് മേലെ എൺപത് രൂപ കുറച്ച് ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി മുന്നൂറ്റി എൺപത് രൂപയും ഒരു പവൻ്റെ മേലെ അറുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞ് ഒരു പവന് എഴുപത്തി അയ്യായിരത്തി നാൽപ്പത് രൂപയുമാകുന്നു. ഇത് പതിനെട്ട് ക്യാരറ്റ് ഗോൾഡിന് കെ ജി എസ് എമ്മിൻ്റെ റേറ്റാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അതുപോലെ തന്നെ A K G S M S ഭവനും പതിനെട്ട് ക്യാരറ്റിന് ഉച്ചയ്ക്ക് ശേഷം എൺപത് രൂപ തന്നെ കുറച്ചിരിക്കുന്നത്. എൺപത് രൂപ കുറഞ്ഞ് ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് രൂപയും ഒരു പവൻ്റെ മേലെ അറുന്നൂറ്റി നാൽപ്പത് രൂപ കുറച്ച് ഒരു പവന് എഴുപത്തഞ്ച് നാനൂറുമായിരിക്കുകയാണ്. A K G S M S ഭവൻ്റെ റേറ്റാണ് ഉച്ചയ്ക്ക് ശേഷമുള്ള പതിനെട്ട് ക്യാരറ്റിന് എഴുപത്തഞ്ച് നാനൂറും. അതുപോലെ തന്നെ പതിനാല് ക്യാരറ്റ് ഗോൾഡിനും ഉച്ചയ്ക്ക് ശേഷം കേരളത്തിൽ വില കുറഞ്ഞിരിക്കുകയാണ്. പതിനാല് ക്യാരറ്റ് ഗോൾഡിന് ഉച്ചയ്ക്ക് ശേഷം വില കുറഞ്ഞിരിക്കുന്നത് ഗ്രാമിന് മേലെ അറുപത് രൂപ കുറച്ച് ഒരു ഗ്രാമിന് ഏഴായിരത്തി മുന്നൂറ്റി പത്ത് രൂപയും ഒരു പവൻ്റെ മേലെ നാനൂറ്റി എൺപത് രൂപ കുറഞ്ഞ് ഒരു പവന് അമ്പത്തെട്ട് നാനൂറ്റി എൺപതുമാകുന്നു. കേരളത്തിൽ അസോസിയേഷന് ഒന്നിൽ കൂടുതലുണ്ടെങ്കിലും പതിനെട്ട് ക്യാരറ്റിനും മാത്രമാണ് വില വ്യത്യാസം ഉള്ളത്. Twenty two carat nine one six ഗോൾഡിനും പതിനാല് ക്യാരറ്റ് ഗോൾഡിനും വില വ്യത്യാസമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ സെപ്പറേറ്റ് റേറ്റ് പറയാത്തത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ തരുന്ന പ്രോത്സാഹനമാണ് എനിക്ക് തുടരെ തുടരെ വീഡിയോകൾ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ പ്രോത്സാഹിപ്പിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഈ താൽക്കാലികമായിട്ടാണ് ഈ റേറ്റ് കുറയലൊക്കെ. ഇന്ന് അമേരിക്കൻ്റെ ഒരു ഡാറ്റ വരാണ്ട്, ഇൻഫ്ലേഷൻ ഡാറ്റ വരാണ്ട്. അതൊരു ആറ് മണിൻ്റെ ശേഷമൊക്കെ ഡാറ്റ വരുള്ളൂ. ആ ഡാറ്റ വന്നു കഴിഞ്ഞാൽ സ്വർണ്ണവില നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് കൂടാനാണ് ചാൻസ്. ആ ഡാറ്റ അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് ആദ്യം അറിയണം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഡാറ്റ അനുകൂലമാവാനും ഗോൾഡ് റേറ്റ് കൂടാനുമാണ് കൂടുതൽ മുൻഗണന ഉള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയുമായി നാളെ കാണാം. Thank you, thank you for watching.